നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിന്, അവിടുത്തെ സമുദായത്തിന് മറ്റു സമൂഹങ്ങളെ അപേക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമുദായം എന്ന നിലക്ക് ചില പ്രത്യേകമായ കാര്യങ്ങൾ അല്ലാഹു റബ്ബുൽ ആലമീൻ ഉണർത്തിയിട്ടുണ്ട്. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി കൊണ്ടാണ് താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് എന്ന ആശയം അല്ലാഹു വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന വചനത്തിലൂടെ ലോകത്തിന്റെ മുമ്പാകെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും അവിടുന്ന് റഹ്മത്താണ്. എത്രത്തോളം ഒരു സമൂഹത്തിനെതിരെ അവരെത്ര ശത്രുക്കളാണെങ്കിലും അവർക്കെതിരെ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ എപ്പോഴും ലഅനത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന ഒരു സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടിക്കുമ്പോ അല്ലെങ്കിൽ തന്റെ സമുദായത്തിന്റെ ആളുകളെ വളരെയേറെ പ്രയാസപ്പെടുത്തുമ്പോ, ദീനീ രംഗത്ത് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് അവിടുന്ന് ഒരു ജനതക്കെതിരെ അല്ലെങ്കിൽ ആളുകൾക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതല്ലാതെ എപ്പോഴും എതിരാളികൾക്കെതിരെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നയം കാരുണ്യത്തിന്റെ പ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉണ്ടായിരുന്നില്ല. സഹീഹ് മുസ്ലിമിലുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയപ്പെട്ടു, ഖീല ഉദ്ഉ അലൽ മുശ്രിക്കീൻ, ശിർക്ക് ചെയ്യുന്ന ആളുകൾക്കെതിരെ അങ്ങ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, അവർക്കെതിരെ അങ്ങ് പ്രാർത്ഥിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടൊരിക്കൽ പറയപ്പെട്ടപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നി ലം ഉബ്അസു ലഅന വഇന്നി ബുഇസ്തു റഹ്മത്തൻ, ഞാൻ ധാരാളമായി എപ്പോഴും ഇങ്ങനെ ലഅനത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന, ശപിച്ചുകൊണ്ടേയിരിക്കുന്ന ആളായിക്കൊണ്ടല്ല നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എപ്പോഴും ഇങ്ങനെ എതിരാളികൾക്കെതിരെ ശാപവർഷം ചൊരിഞ്ഞുകൊണ്ടുള്ള ഒരു സ്വഭാവക്കാരനായില്ല, ആ ഉത്തരവാദിത്തവുമായിട്ടല്ല ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വഇന്നമാ ബുഇസ്തു റഹ്മത്തൻ, കാരുണ്യത്താലാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ അനുഗ്രഹമാണ്, എല്ലാവർക്കും അനുഗ്രഹത്തിന് വേണ്ടി അഥവാ നന്മയെ അഭിലഷിക്കുന്നയാളാണ് ഞാൻ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വമാ ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ആ ആയത്തുകൾക്ക് വിശദീകരണം പറഞ്ഞ മധ്യേ പല ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഉദാഹരണത്തിന് ഇമാം ത്വബരി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതായി കാണാം, ലോകർക്ക് മുഴുവൻ അനുഗ്രഹമായി കൊണ്ടല്ലാതെ താങ്കളെ അയച്ചിട്ടില്ല എന്നതിൽ അവിടുന്ന് വിശദീകരിക്കുകയാണ്. ഖാല, അവിടുന്ന് പറയാണ്, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി കുതിബ ലഹു റഹ്മത്തു ഫിദ് ദുനിയാ വൽ ആഖിറ വമൻ ലം യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി ഊഫിയ മിമ്മാ അസാബൽ ഉമമു മിനൽ ഖസ്ഫി വൽ ഖദ്ഫി. അദ്ദേഹം പറയാണ്, എല്ലാവർക്കും അവിടുന്ന് അനുഗ്രഹമാണ്. മുഅ്മിനുകൾക്ക് അവിടുന്ന് എങ്ങനെയാണ് റഹ്മത്തായത്? അള്ളാഹുവിലും അന്ത്യനാളിലുമൊക്കെ വിശ്വസിക്കുന്ന മുഅ്മിനുകൾക്ക് കുതിബ ലഹു റഹ്മ ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ പ്രവാചകൻ അവർക്ക് റഹ്മത്താണ്, റഹ്മത്ത് അവർക്ക് രേഖപ്പെടുത്തപ്പെടുകയാണ്. അതേ അവസരത്തിൽ വമൻ ലം യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചിട്ടില്ലാത്തവർക്ക് പോലും ഈ പ്രവാചകൻ കാരണത്താൽ ചില ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അതെന്താണ്? ഊഫിയ, അവർക്കിവിടെ ആശ്വാസം നൽകപ്പെടുന്നു ദുന്യാവിൽ. മിമ്മാ അസാബൽ ഉമമു മിനൽ ഖസഫി വൽ ഖദ്ഫി, മുൻകഴിഞ്ഞ സമുദായത്തെ അല്ലാഹു തആല മുച്ചൂടും പലരെയും ആഴ്ത്തിക്കളഞ്ഞിട്ടുണ്ട്, തകർത്തെറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്, ആകെ നശിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള മുഴുവൻ ആളുകളെയും നശിപ്പിച്ച് എതിരാളികളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുക എന്ന ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിൽ ഇല്ല. അത് വഴിയെ നമുക്ക് വിശദീകരിക്കാനുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും റഹ്മത്താണ് അവിടുന്ന് ഉണ്ടായതുകൊണ്ട്, അവിടുന്ന് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടത് മുഖേന അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് അതേ മുൻകഴിഞ്ഞ സമുദായങ്ങളെയൊക്കെ മുച്ചൂടും നശിപ്പിക്കപ്പെട്ടതുപോലെ ഈ സമുദായം മുഴുവനുമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ല, നശിപ്പിക്കപ്പെടുകയുമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഫളലാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ റഹ്മത്തിനെ വിവരിച്ചുകൊണ്ട് ഖാദി ഇയാദ് റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് അനുഗ്രഹമാണ്, കാരുണ്യമാണ്. ലിൽ മുഅ്മിനി റഹ്മത്തുൻ ബിൽ ഹിദായ, സത്യവിശ്വാസികൾക്ക് അവർക്ക് നേർമാർഗം ലഭിക്കാൻ അവിടുത്തെ ഉത്ബോധനങ്ങളാണല്ലോ കാരണമായത്. മുഅ്മിനുകൾക്ക് റഹ്മത്തായത് എങ്ങനെയാണ്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന, അവിടുന്ന് പഠിപ്പിച്ചു തന്ന പാതയെ പിൻപറ്റിയ മുഅ്മിനുകൾക്ക് നന്നാകുവാൻ കാരണമായത് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളാണല്ലോ. ഇനി വറഹ്മത്തുൽ ലിൽ മുനാഫിഖീന ബിൽ അമാനി മിനൽ ഖത്ലി. മുനാഫിക്കുകളായ കപടന്മാരായ ആളുകൾക്കും അനുഗ്രഹം കിട്ടിയത് എങ്ങനെയാണ്? വധശിക്ഷയിൽ നിന്ന് പലപ്പോഴും അവരെ കൊന്നുകളയുന്നതിൽ നിന്ന് അവർക്ക് പലപ്പോഴും നിർഭയത്വം കിട്ടി. മുനാഫിക്കുകളാരെന്ന് മനസ്സിലായിട്ട് പോലും അവരെ കൊല്ലാനുള്ള ഓർഡർ കൊടുക്കുകയോ അവരെ നശിപ്പിക്കണം എന്ന് പറയുകയോ ഉണ്ടായില്ല. അത് ഈ പ്രവാചകനോടുള്ള അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരാദരവിന്റെ ഫലമായിരുന്നു. വറഹ്മത്തൽ ലിൽ കാഫിരീന, കാഫിറുകൾക്കും അവിടുന്ന് റഹ്മത്താണ്, അവിടുന്ന് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. എങ്ങനെ? ബിതഅഖീരിൽ അദാബ്, അവർ ചെയ്യുന്ന കഠിന കഠോരമായ മഹാപാപങ്ങൾക്ക് ഉടനെ ഉടനെ ഈ ലോകത്ത് വെച്ച് തന്നെ ശിക്ഷിച്ച് തകർത്ത് തരിപ്പണമാക്കി നാമാവശേഷമാക്കുന്നവരവസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് അവർക്കുള്ള ശിക്ഷ പിൽക്കാലത്തേക്ക് അഥവാ പരലോകത്തേക്ക് മാറ്റിവെക്കുന്നവരവസ്ഥ ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. ഓരോ പ്രവാചകന്മാരുടെയും കാലത്ത് പ്രവാചകന്മാരെ നിഷേധിച്ച ജനതയെ അള്ളാഹു മുഴുവനായി ഭൂമിയിൽ വെച്ച് തന്നെ തകർത്ത് നാമാവശേഷമാക്കിയിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയ ഒരു കരാറാണ്, താങ്കളുടെ ജനതയെ താങ്കൾ അവരിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് മുഴുവനായി കൊണ്ട് നശിപ്പിച്ചു കളയുകയില്ല എന്നത്. താങ്കൾ അവരിൽ ഉണ്ടായിരിക്കെ അവരെ നാം മുഴുവനായി നശിപ്പിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അള്ളാഹു കരാറ് പറഞ്ഞതാണ്. അത് മറ്റൊരു പ്രവാചകന്മാർക്കും ഉണ്ടായിട്ടില്ല. വേറെ ഒരു പ്രവാചകന്മാരുടെയും കാലത്ത് അങ്ങനെ ഒരു പ്രത്യേകമായ അവസ്ഥ ഉണ്ടായിട്ടില്ല. അബൂ നുഐമുൽ ഇസ്ബഹാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട് ഈ റഹ്മത്തിനെ വിശദീകരിക്കുന്ന വേളയിൽ, ഫഅമിന അഅദാഉഹു മിനൽ അദാബി, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് മുദ്ദത ഹയാത്തിഹി അലൈഹിസ്സലാം ഫീഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് അന്ന് ജീവിച്ച ശത്രുക്കൾക്ക് നിർഭയത്വം കിട്ടി. എങ്ങനെ? അള്ളാന്റെ ശിക്ഷ അവരിൽ പൊടുന്നനെ ഇറങ്ങിയില്ല. വദാലിക ഖൗലുഹു തആല, അതാണ് അല്ലാഹ് പറഞ്ഞത്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, അല്ലാഹ് അവരെ ശിക്ഷിക്കുന്നവനല്ല, വഅൻത ഫീഹിം, താങ്കൾ അവരിൽ ഉണ്ടായിരിക്കെ, താങ്കൾ അവരിൽ ഉണ്ടായിരിക്കെ അല്ലാഹ് അവരെ മുച്ചൂടും നശിപ്പിച്ച് ശിക്ഷിച്ചു കളയുന്നതല്ല. എത്രത്തോളം ഫലം യുഅദ്ദിബുഹും മഅ ഇസ്തിഅജാലിഹിം ഇയ്യാഹു തഹ്ഖീഖൻ ലിമാ നഅതഹു ബിഹി, ആ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആവശ്യപ്പെടുക പോലുമുണ്ടായി, മുഹമ്മദേ, നീ ഞങ്ങളോട് പേടിപ്പിക്കുന്ന ഈ ശിക്ഷയുണ്ടല്ലോ, ഉണ്ടെങ്കിലൊന്ന് കൊണ്ടുവാ, നീ ഞങ്ങളെ ഒന്ന് തകർക്ക്, നീ ഞങ്ങളെ ഒന്ന് മുച്ചൂടും നശിപ്പിക്ക്, നീ ഞങ്ങളിൽ മഹാമാരി സംഭവിപ്പിക്ക്, ഞങ്ങളുടെ മേൽ കല്ലുമഴ പെയ്യട്ടെ, ഞങ്ങളുടെ മേൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകട്ടെ, അങ്ങനെയൊക്കെ മുൻ സമുദായങ്ങളെക്കുറിച്ച് നീ ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നല്ലോ, എങ്കിൽ ഞങ്ങൾക്കും അതൊന്ന് കാണട്ടെ, ഞങ്ങൾക്കും നിന്റെ റബ്ബറൊന്ന് വർഷിക്കട്ടെ എന്നൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ശിക്ഷയെ അവർ മുൻകൂട്ടി ആവശ്യപ്പെട്ട് ധൃതി കൂട്ടിയിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ ആ സമുദായത്തെ മുച്ചൂടും നശിപ്പിക്കുന്ന ഒരു ശിക്ഷ മുൻ സമുദായങ്ങളിലെ പ്രവാചകന്മാരുടെ കൺമുമ്പിൽ വെച്ച് ആ ജനത തകർക്കപ്പെട്ടതുപോലെയുള്ള ഒരു നാമാവശേഷമാക്കുന്ന ഒരു ശിക്ഷ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിൽ സംഭവിക്കുന്നതല്ല. അവിടെവിടെയായി ഒറ്റപ്പെട്ട ശിക്ഷകളൊക്കെ നടക്കും. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട വ്യക്തികളിൽ സംഭവിക്കും, ചില ചില പ്രദേശങ്ങളിൽ സംഭവിച്ചേക്കും. എന്നാൽ മുഴുവനുമായിട്ടങ്ങ് തകർത്ത് ഒരൊറ്റ കാഫിർ ഭൂമിയിൽ ബാക്കിയില്ലാതെ മുഴുവൻ അങ്ങ് തകർത്ത് തരിപ്പണമാക്കുന്ന ശിക്ഷാരീതിയായിരുന്നു മുൻ പ്രവാചകന്മാരുടെ കാലത്തൊക്കെ ഉണ്ടായത്. മുൻഗാമികളായ പ്രവാചകന്മാരുടെയൊക്കെ സമൂഹങ്ങൾ ആ പ്രവാചകന്മാരെ എതിർത്തപ്പോൾ അവരെ മുഴുവനായി തകർത്തു ഭൂമിയിൽ വെച്ച് തന്നെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും റഹ്മത്താണ്. ഇവിടെ മോമിനും കാഫിറിനും ഒക്കെ അവിടുത്തെ റഹ്മത്തുണ്ട്. അവിടുന്ന് ഒരു പ്രത്യേകത, ഈ സമുദായത്തെ അള്ളാഹുവിന്റെ റസൂലിനെ നിഷേധിച്ച എത്രയോ ആളുകളുണ്ടായി, എതിർത്ത ആളുകളുണ്ടായി, ധിക്കാരികളുണ്ടായി. മുഴുവനായി അങ്ങ് കാഫിറുകളെ മുഴുവൻ ഖിയാമത്ത് നാൾ വരെയും ഇവിടെ കാഫിറുകളെ മുഴുവൻ തകർക്കും, അവരെ നോക്കി മാത്രം തകർക്കുന്നൊരു പ്രത്യേകമായ ശിക്ഷ വരില്ല, അങ്ങനെ വരില്ല. അത് ഈ ഉമ്മത്തിന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയിട്ടുള്ള ഒരു പ്രത്യേകതയാണ്, അവിടത്തേക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരാദരവാണ്.